ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. നമ്മെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന ലോകത്തോട് സ്നേഹത്തോടെ ഇടപഴകാനും അകത്തുള്ള കലഹങ്ങളെ ശമിപ്പിച്ച് സ്നേഹത്തോടെ ജീവിക്കാനും ചില ജീവിതശീലങ്ങൾ നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാം. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളുടെ തടവുകാരനാകാതെ സ്വന്തം അന്തസ്സിന്റെ പ്രകാശത്തിൽ ജീവിക്കുന്ന ധൈര്യം കാണിക്കാം. നമ്മുടെ ആത്മാവിനെ സ്പർശിക്കാത്ത വിഷയങ്ങളിൽ അനാവശ്യമായി ലയിക്കാതിരിക്കാനുള്ള വിവേകം കാണിക്കാം. ഇഷ്ടമില്ലാത്തവരുടെ ഓർമ്മകൾക്ക് മനസ്സിൽ വാസസ്ഥലം നൽകാതിരിക്കാനുള്ള ജ്ഞാനം നമ്മൾക്ക് വേണം. ലോകചക്രം നമ്മളില്ലാതെയും ചലിക്കുന്നുവെന്ന സത്യം തിരിച്ചറിഞ്ഞ് അഹങ്കാരത്തെ ശമിപ്പിക്കുക. മറ്റുള്ളവരുടെ അപാകതകളിലല്ല, അവരിലെ സൗന്ദര്യത്തിൽ, അവരുടെ നന്മയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആത്മശാന്തിക്കുള്ള ഏറ്റവും ശക്തമായ ഔഷധമായി ക്ഷമയെ സ്വീകരിക്കുക. ഈ ഭൂമിയിൽ നാം സ്ഥിരതാമസക്കാരല്ല എന്നും വഴിയാത്രക്കാരാണെന്നുമുള്ള ബോധം, അതിൽ നിന്ന് സ്വാഭാവികമായി ഉണ്ടാകുന്ന സ്നേഹം. കുഞ്ഞുങ്ങളുമായുള്ള നിർമ്മല സാന്നിധ്യത്തിൽ സമയം ചിലവഴിച്ച് മനസ്സിന്റെ ഭാരങ്ങളെ ഒഴിപ്പിക്കുക. ചിരിയും കണ്ണീരും ഒരുപോലെ ജീവിതത്തിന്റെ അനുഗ്രഹങ്ങളായി സ്വീകരിക്കുന്ന വിശാല ദൃഷ്ടിയുണ്ടാകുക. നമ്മെ സ്നേഹിക്കുന്നവർക്ക് സ്നേഹത്തോടെ പ്രതികരിക്കുന്ന ഹൃദയവിശുദ്ധി ഉണ്ടാകുക. ഒരു കുഞ്ഞിന്റെ ആദ്യ കരച്ചിലിനും അവസാന മൗനത്തിനുമിടയിൽ പിറക്കുന്ന ഈ ക്ഷണികമായ ജീവിതത്തെ ബോധത്തോടെയും നന്ദിയോടെയും ആഘോഷിക്കാം. അതുതന്നെയാണ് ജീവിത ദർശനം. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.